ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ ആ, ആ മാജിക്കിൻ്റെ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ആ, ഇത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. എവിടെയെങ്കിലും ഏതെങ്കിലും സഭയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാണിക്കാൻ പറ്റും. കാണിക്കുമ്പോൾ എന്തായാലും ആൾക്കാർ ഞെട്ടും. ഓക്കെ, ഞാനിപ്പം അതിൻ്റെ ഇത് കാണിച്ചു തരാം. അതിന് ഞാൻ എടുക്കുന്നത് ഇരുപത്തൊന്ന് ചീട്ടാണ്. നമുക്ക് നാൽപ്പത്തൊന്ന് വേണേ എടുക്കാം, അറുപത്തൊന്ന് എടുക്കാം, നൂറ്റൊന്ന് എടുക്കാം. പക്ഷേ എപ്പോഴും നമ്മൾ കുറച്ച് ചീട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം മാജിക്ക് നമ്മൾ കാണിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കാണുന്നതായിരിക്കും എല്ലാവർക്കും താല്പര്യം. ഒത്തിരി വെയിറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഇരുപത്തൊന്ന് ചീട്ടാണ്. ഇരുപത്തൊന്ന് ചീട്ട് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും ചീട്ട് റിപ്പീറ്റ് വരരുത്. അതുകൊണ്ട് നമ്മളിങ്ങനെ ചീട്ട് എടുത്തിട്ട് നമ്മളിങ്ങനെ ക്രമത്തിൽ വെക്കുക. അവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ക്രമത്തിൽ വെക്കുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുക. അതായത് ഇപ്പോൾ ക്ലാവർ ജാക്കി ക്ലാവർ ജാക്കി രണ്ടെണ്ണം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിലപ്പോൾ നമ്മുടെ മാജിക്ക് പാളിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചീട്ടിങ്ങനെ വെച്ചിട്ട് നമ്മൾ അവരെ കാണിക്കും. ആ സമയത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ചെക്ക് ചെയ്യുക. ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് ഡബിളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് അവരെ കാണിക്കുക. അവരെ കാണിച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. എന്നിട്ട് പറയാ ഇതിലേതെങ്കിലും ഒരു ചീട്ട് ഓർക്കാൻ പറയാം. ഇതിപ്പം വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കാണിക്കാം. ഇങ്ങനെ കാണിച്ചിട്ട് പറയാം ഏതെങ്കിലും ഒരു ചീട്ട് മനസ്സിൽ പോലും ഓർത്താൽ മതി, മനസ്സിൽ ഓർത്താൽ മതി, പുറത്ത് പറയുകയേ വേണ്ടെന്ന് പറയാം. എനിക്ക് വേറെ ആരും കൂടെ ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞോളാൻ പറയാം. ഇപ്പൊ ഇതിലിപ്പോ നമുക്ക് തൽക്കാലം ഞാനിതാ ആദ്യം ഈ ചീട്ട് മനസ്സിൽ ഓർക്കുവാണേ, ആദ്യം ടെൻ ലവ്. അപ്പം ഈ പത്ത് ഈ ചീട്ട് നമ്മൾ മനസ്സിൽ ഓർക്കുകയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് അവരുടെ മുന്നിൽ നിന്ന് വേണമെങ്കിൽ ഒന്ന് ഷഫിൾ ചെയ്യുക. എത്ര നമ്മൾ ഷഫിളൊക്കെ ചെയ്ത് വേണം അവരുടെ കയ്യിലും കൊടുത്തോ, ഷഫിൾ ചെയ്തോളാൻ പറ. അപ്പോൾ അവർ അവർ വേണം ഷഫിൾ ചെയ്തിട്ട് തരും. എന്നിട്ട് നമ്മൾ ചീട്ട് എന്ത് ചെയ്യും, മൂന്നായിട്ട് ഇടണം. ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ഇങ്ങനെ മൂന്ന് സെറ്റായിട്ട് ഇടുക. ഒന്ന് രണ്ട് മൂന്ന്. എന്നിട്ട് ഇതിൽ ഏതിലാണ് ആ ചീട്ട് വീഴുന്നതെന്ന് അവരോട് ശ്രദ്ധിക്കാൻ പറയാം. അത് പറയാൻ പറയാം. വീഴുമ്പോൾ പറയണ്ട, നമ്മൾ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി. അപ്പം നമ്മൾ തന്നെ ഇങ്ങനെ ഇട്ടു, മൂന്ന്, ഒന്ന് രണ്ട് രണ്ട്. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച ചീട്ട് ഇതാണ്, ഇത് ഇതിലാണ് വീണത്. അപ്പൊ ഇതിലാ വീണേന്ന് പറയുമ്പോൾ ഈ ചീട്ട് സെൻട്രൽ വരുന്ന രീതിയിൽ, അതായത് ഇതിവിടെ വരണം, ഇതിന്റെ മേളിലത് ഈ ചീട്ട് എപ്പോഴും ഈ സെറ്റ് ചീട്ട് സെൻട്രൽ വരുന്ന രീതിയിൽ നമ്മൾ വെക്കണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവാത്ത രീതിയിൽ വേണം നമ്മളത് ചെയ്യാൻ. ഇങ്ങനെ എടുത്ത് വെക്കുക. ഓക്കെ, കാഷ്വലായിട്ട് എടുത്ത് വെച്ചിട്ട് സെൻട്രലിൽ വെച്ചാൽ അവർക്ക് മനസ്സിലാവരുത്, അല്ലെങ്കിൽ അവർക്ക് അത് വേറെ ട്രിക്കാന്ന് മനസ്സിലാവും. വീണ്ടും ഇങ്ങനെ കാണിക്കുക. ഒന്ന് രണ്ട് മൂന്ന്, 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 ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ ഇതിലാ വീണത്. പിന്നെ നമ്മൾ അവരോട് ചോദിക്കുന്നത് ഇത് ഇതിലാ വീണത് ചോദിക്കുമ്പോൾ ഇതിലാന്ന് പറയും. അപ്പൊ നമ്മൾ നോർമലി എടുക്കുന്നു, ഇങ്ങനെ എടുക്കുക, എടുക്കുന്നു. അത് കറക്റ്റ് സെൻട്രിൽ വരുന്ന രീതിയിൽ. വേറെ ചീട്ടുകൾ എങ്ങനെയായാലും നമുക്ക് കുഴപ്പമില്ല, ആ ചീട്ട് സെൻട്രിൽ തന്നെ വരണം. എടുത്തു. ഇനി ലാസ്റ്റാണ്. ഒന്ന് രണ്ട് മൂന്ന്, രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്. ഇപ്പം വേണ്ട ആ ചീട്ട് ഇവിടെയാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചോദിക്കുമ്പോൾ അവരോട് ഈ ഈ കൂട്ടത്തിലാണ് വന്നേക്കുന്നത് പറയും. അപ്പോൾ നമ്മൾ നോർമലി എടുത്തിട്ട് കാഷ്വലി എടുത്ത് അത് സെൻറ്ററിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് പറയാം, ഓക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവരുടെ കൈയൊക്കെ തൊട്ടിട്ട് ഓക്കെ ഞാൻ ആലോചിക്കട്ടെ, നിങ്ങൾ മനസ്സിൽ ആലോചിക്കുന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഷോയൊക്കെ ഇറക്കിയതിന് ശേഷം പിന്നെ ഈ ചീട്ട് നേരെ വെക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പതിനൊന്നാമത്തെ ചീട്ട് ഈ ചീട്ടായിരിക്കും. എങ്ങനെ കളിച്ചാലും പതിനൊന്നാമത്തെ ചീട്ട് ഇതായിട്ടായിരിക്കും വരിക. അപ്പോൾ പത്ത് കഴിഞ്ഞ് പതിനൊന്നാമത്തെ എടുത്ത് വയ്ക്കുക, ഇതല്ലേ നിങ്ങൾ ആലോചിച്ചെന്ന് ചോദിക്കുക. ഓക്കെ, കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ട്രിക്ക്. ഇതിൽ ഒന്ന് ഓർക്കുക, ഇരുപത്തൊന്ന് ചീട്ട് എടുക്കുമ്പോൾ ഒരിക്കലും ഡബിൾ അടിക്കരുത് ചീട്ട്. അതുപോലെ തന്നെ ഈ നടുക്ക് വെക്കുന്നത് വളരെ ട്രിക്ക്, തന്ത്രപരമായിട്ട് നടുക്ക് വെക്കുക, കാണിക്കുക. ഓക്കെ, അപ്പം ചാ ഈ ഇത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും, എവിടെയെങ്കിലും കാണിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.